ഹലോ എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
achayanarmyfamily പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ ഒരു അടിപൊളി വെറൈറ്റി വ്യത്യസ്തമായ സൂപ്പർ വീഡിയോ ആയിരിക്കും.
അതെ, ഈ സാരി ഉണ്ടല്ലോ, പഴയ എൻ്റെ ഒരു സാരിയാ, ഇപ്പം ഞാൻ ഉടുക്കുന്നില്ല.
ഈ സാരി ഉപയോഗിച്ച്
അപ്പം ഈ സാരി കൊണ്ട് നമ്മൾ ഇപ്പം വെറൈറ്റി ആയിട്ട്
ഒരു ഡ്രസ്സ് തയ്ക്കണം നമുക്ക് വലിയ ആഗ്രഹം. യൂട്യൂബിൽ നോക്കി കുത്തിയിരുന്ന് പേപ്പറിലൊക്കെ ഓരോ ഷേപ്പിലൊക്കെ വെട്ടിയെടുത്ത് എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഈ തുണി വെട്ടാൻ പോവാ. ഞാൻ പറഞ്ഞ നല്ലൊരു സാരിയാണ്.
എനിക്ക് ഫീഡിങ് കുർത്തി തയ്ക്കാൻ വേണ്ടിയിട്ട്.
ഈ
അപ്പം ഞാൻ ആദ്യം തയ്ച്ച് നോക്കി ഇട്ട് നോക്കട്ടെ, അടിപൊളിയാണെങ്കിൽ
കഴിഞ്ഞ ദിവസം രണ്ടെണ്ണം തയ്പ്പിച്ച് കഴിഞ്ഞപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഓ ഇത് സൂപ്പറാണല്ലോ, ഇതുപോലെ തയ്ക്കാൻ പഠിക്കുമായിരുന്നു, അടിപൊളിയാണല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ട് തന്നെ യൂട്യൂബൊക്കെ നോക്കി ഒരു പേപ്പർ കഷ്ണമൊക്കെ വെട്ടി ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എടി അത് വെട്ടണോ, വേറെ പഴയ തുണിയൊക്കെ കിടപ്പുണ്ട്, അതേ വെട്ടി പഠിച്ചാൽ പോരെന്ന് ചോദിച്ചു. അപ്പോൾ അത് പോരെ, ഇത് വെട്ടി ഇത് റെഡിയാകും.
ഇതും പഴയതാ,
ആ പഴയതാ, എന്നാലും ആ ഓവർ കോൺഫിഡൻസ് കൊണ്ട്
റെഡി ആവുന്നൊരു കോൺഫിഡൻസ്. ഇനി റെഡി ആയില്ലേലൊന്നും പറയരുത്.
റെഡിയാവും നമുക്ക് നോക്കാം. കാരണം ഈ വീഡിയോ അതുകൊണ്ട് തന്നെ നിങ്ങൾ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നാലും ഇവള് കാണിക്കുന്നത് ഇതെങ്ങനെ തയ്ക്കുമെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പൊ ഫീഡിങ് കുർത്തി, അതായത് രണ്ട് സൈഡ് സിബൊക്കെ വെച്ചാണ് ഞാൻ തയ്ക്കാൻ പോകുന്നത്.
ആ അടിപൊളിയായിട്ട് തയ്ക്കാൻ പോകുന്നത്. പറച്ചില്ല അവര് മറ്റേ വീഡിയോ കണ്ടത് അടിപൊളിയായിട്ടാ, പക്ഷേ ഇത് ചെയ്തു വരുമ്പോൾ എങ്ങനെയാവുമെന്ന് കണ്ടറിയണം.
അപ്പൊ ഇത് തയ്ച്ച് കഴിഞ്ഞ് റെഡി ആവുകയാണെങ്കിൽ ഞാൻ പിന്നെയും പിന്നെയും തയ്ക്കും.
പിന്നെ അത് നമ്മൾ പുറത്തേക്ക് പിന്നെ ഓർഡർ സ്വീകരിക്കുന്നതായിരിക്കും.
നോക്കാം. എന്തായാലും ഇതൊന്ന് വെട്ട് റെഡി ആക്കട്ടെ. വെട്ടാനാ
അപ്പൊ നമ്മളിത് വെട്ടുന്ന നമുക്ക് എവിടെ വെട്ടണം, നല്ല വെട്ട എവിടെയുണ്ട്, അതാ അകത്തിട്ട് വെട്ടാം.
അകത്തിട്ട് അകത്ത്.
ആ അപ്പൊ എന്തായാലും ഞങ്ങളിനി വെട്ടുന്ന കാണിക്കാം. എന്നിട്ട് ഇത് അവസാനം ഇത് ഇവിടെ തന്നെ ഇടിയിച്ച് കാണിക്കും ഇത് എങ്ങനെ ഉണ്ടാവും കേട്ടോ.
അതെ, ആ അത് ശരിയാട്ടോ,
അതായത് ഫീഡിങ് കുർത്ത, അതായത് സിബൊക്കെ വെച്ച് രണ്ട് സൈഡ് സിബൊക്കെ വെച്ച് അടിപൊളിയായിട്ട് സൂപ്പറായിട്ടാണ് തയ്ക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം, വീഡിയോയിലോട്ട് പോവാം.
നോക്കാം. വാ, come on.
ആ അങ്ങോട്ട് അന്ന് പോട്ടെ. അപ്പോ
അപ്പോൾ ഞാൻ നമ്മുടെ ഇവിടെയാണ് വർക്കിംഗ് ഏരിയ.
ഇതാണ് വർക്കിംഗ് ഏരിയ. തുണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വിരിച്ചിട്ടുണ്ട്. ഇത് എവിടെയാണ് വെട്ടി തുടങ്ങുന്നത്?
ഇതാണ് ഞാൻ വെട്ടി വെച്ച പീസ് കേട്ടോ, കടലാസിൽ. ഇത് ഇങ്ങനെ ഇതിന് മുകളിലേക്ക് വെച്ചിട്ടാണ് വെട്ടാൻ വേണ്ടി പോകുന്നത്.
ആ തുണി വേസ്റ്റ് ആയി പോവോ ഇത് വെട്ടി കഴിയുമ്പോ? ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടുമോ?
ആ കിട്ടും.
ആണോ?
ഇത് നമുക്ക് കൈക്കൊക്കെ എടുക്കാലോ.
ഇത് രണ്ട് മടക്കായിട്ടാ? ഓ ശരി.
അപ്പൊ അങ്ങനെ
അപ്പൊ ഇത് ഈ സൈഡ് വേസ്റ്റ് ആയി പോവോ കട്ട് ചെയ്ത് കഴിയുമ്പോ?
ഇവിടെ കൈയൊക്കെ ആയിട്ട് എടുക്കാം.
കൈയായിട്ട് എടുക്കാൻ പറ്റും.
ആ അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ എന്നാ പിന്നെ വെട്ടി തുടങ്ങിക്കോ. ആ
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാണ് ലൈക്ക് ചെയ്യുക.
അതാ നിങ്ങൾ ആദ്യം തന്നെ വീഡിയോ ഒരു ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമന്റ് ആയിട്ടിടണം. ഇനി എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി സാധനങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക, ഞങ്ങളത് ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
ഫ്ലോപ്പ് ആയാലും ഇല്ലെങ്കിലും.
അതെ, ഫ്ലോപ്പ് ആയാലും അതെ അതെ, അതാണ് നമ്മുടെ വീഡിയോ. അപ്പൊ എന്തായാലും നമുക്കിത് കട്ട് ചെയ്യാം. കറക്റ്റ് വെച്ച് കട്ട് ചെയ്തു.
അപ്പൊ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ച പോരെ?
ആ ഓ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചാൽ മതി.
കട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം.
ഓക്കെ,
കാരണം ഈ വീഡിയോ ഉള്ളപ്പോ എനിക്ക് കോൺസെൻട്രേഷൻ പോകും.
ആ ആയിക്കോട്ടെ, എന്നാ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ആ പേപ്പർ കഷ്ണം വീണ്ടും രണ്ട് പീസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓ ഒരു പീസിനെ അവൾ രണ്ട് കഷ്ണമാക്കി. എന്നിട്ട് പറഞ്ഞത് അങ്ങനെയല്ല ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാന്ന് ദൈവത്തിനറിയാം. അപ്പൊ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഇത് ഞാൻ വെട്ടുകയാണ്, ഉദ്ഘാടനം ചെയ്യുകയാണ്.
അനുവാദത്തോടെ
ഒരു സാരിയാണ് ഈ പോകുന്നത് നോക്കണം. ഇത് ഫ്രീ.
സാരി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, ഇടുന്നില്ലല്ലോ.
ഓക്കെ.
അങ്ങനെ വെട്ടിത്തരാനല്ലേ പറഞ്ഞേ?
സുഹൃത്തുക്കളെ, ആദ്യത്തെ വെട്ട് തന്നെ പാളി വളഞ്ഞു പോയി.
ഈച്ച. പോട്, ഞാൻ വെട്ടിക്കോളാം, പോ.
അശ്ശ, അതല്ലേ അടി, അതങ്ങനെ അങ്ങനെ വന്നത്.
ദേഷ്യം വരുന്നു. ഒന്ന് പോ,
ശ്ശേ,
ഞാൻ വെട്ടിക്കോളാം, ഞാൻ വെട്ടിക്കോളാം.
അതിനെ അങ്ങനെ വന്നേ.
പിന്നെ അങ്ങ് മര്യാദയ്ക്ക് വെട്ടാഞ്ഞിട്ട്.
ഈ സൈഡ് എടുക്കുന്നുണ്ടായിരുന്നു എന്തിനാ?
ഇല്ല, ആ ഞാൻ എന്തിനേലും എടുത്തോളാം, പോ.
അപ്പൊ ഇതിങ്ങനെ വെട്ടിക്കളയാം നമുക്ക് നേരെ.
ഞാൻ വെട്ടിക്കോളാം, പോക്കോ. ആ,
അല്ല, അങ്ങനെയല്ല, നീ വിഷമിക്കരുത്, ഞാൻ ശരിയാക്കി തരാം.
എനിക്ക് ദേഷ്യം വന്നു,
എടി, ദേഷ്യം വന്നിട്ട് കാര്യമില്ല, എന്തായാലും സംഭവിച്ചു പോയി. പോയ കുത്തി ആന പിടിച്ചാൽ കിട്ടുമോ?
ഞാൻ വെട്ടിക്കോളാം.
സുഹൃത്തുക്കളെ, പിണങ്ങിയിരിക്കുകയാണ്. കറക്കി ഇത് വളഞ്ഞു പോയി. അതെന്താ
അത് വലിച്ചു പിടിച്ച് വെട്ടിയാ പിന്നെ വളയും.
ഇത് കിട്ടുമായിരിക്കും.
അത് മാറ്റി വേണ്ട, അത് ഞാൻ വേറെ ഒരു പീസിന് എന്തിനേലും എടുത്തോളാം.
ഇത് സൂപ്പറാടി, ഇത് കിട്ടൂടി. ആ, എന്നാ പിന്നെ കുഴപ്പമിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് ഒരു പീസ് വെട്ടിയെടുത്തിരിക്കുകയാണ്. ആദ്യത്തെ പീസ് വെട്ടിയത് വളഞ്ഞു പോയി. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അടുത്ത രണ്ടാമത്തത് വെട്ടി. അതിൻ്റെ ഒരു ദേഷ്യത്തിലാണ്. ഹലോ ഗെയ്സ്, അങ്ങനെ എല്ലാം വെട്ടി പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇത് എത്രത്തോളം റെഡിയാകുമെന്നൊന്നും ഇപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവിടെ മെഷീനിൽ നൂല് കോർത്ത് തുടങ്ങിയിരിക്കുകയാണ്.
ഒരു ഐഡിയ ഇല്ല.
ആദ്യ കുഞ്ഞ് ദേ അടി അവൻ വന്ന് കൈയിടുന്നുണ്ട്, നോക്കണേ. ഓണാക്കിയിട്ടുണ്ടോ? സ്വിച്ച് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ
അവിടുത്തെ വീഡിയോ.
നമ്മൾ സിബ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടം വരെ ആയി എന്നുള്ള ഈ ഒരു പാർട്ടിൻ്റെ പണി തീർന്നു കഴിയുമ്പോൾ കാണിക്കാവേ. കാരണം ഇതും വെച്ചോണ്ട് ഒരു മണിക്കൂറായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. എന്തുവാ ഇത്, ഒന്നും പിടി കിട്ടുന്നില്ലല്ലോ. അത് വേണേ കയറിപ്പോയോ? ഇതോട് തുണി മടങ്ങിയിരിക്കുന്നേ.
ഇച്ചിരി കയറിപ്പോയി.
ആ ഹലോ ഗൈസ്, ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴും രണ്ട് സ്റ്റിച്ചൊക്കെ രണ്ട് സിബൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്.
ഒരു തടിപ്പ് കഴിഞ്ഞു.
പണിയൊന്നും ആയിട്ടില്ല. പീസുകൾ ഒരുപാടാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെതറി കിടപ്പുണ്ട്.
പണിയൊന്നും ആയില്ലല്ലേ.
എന്താണ് എങ്ങോട്ടാണ് ഇത് പോകുന്നതെന്ന് അറിയത്തില്ല. ഇന്ന് ഞായറാഴ്ചയാണ്. ഈ വർക്ക് എപ്പം തീരുമെന്നൊന്നും ഒരു ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, അല്ലേ?
ആ,
എൻ്റെ ദൈവമേ, ഇത് ഞാൻ ഓരോന്നര 2 മണിക്കൂർ ഞാൻ കിടന്ന് ഉറങ്ങി. എന്നിട്ടും
ഈ കൈ കയ്യ്
ഒന്നൊന്നര രണ്ട്
എന്തൊരവസ്ഥ ഇത്. ഗൈസ്, സമയം 7 മണിയാവുന്നു. രാവിലെ 11 മണിക്ക് തുടങ്ങിയ വർക്കാണ്.
ഓടുന്ന 11:15.
ആ 11:15, 15 മിനിറ്റ് കൂടെ ഞാൻ പറഞ്ഞത് കൂടിപ്പോയി.
അല്ല, നമ്മള് പള്ളി കഴിഞ്ഞ് വന്നപ്പോ തന്നെ
ആ അങ്ങനെ എന്നാലും രാവിലെ ഒരു ഉച്ച 12 മണി 1 മണി ആയപ്പോൾ വെട്ടാൻ തുടങ്ങിയതാ.
വെട്ടിയത്, അടിക്കാൻ തുടങ്ങിയതപ്പോഴാ.
ആ അടിക്കാൻ തുടങ്ങിയത് എപ്പോഴാണെങ്കിലും സാധനം എവിടെ ഒരൊറ്റം പോലും ഒന്നും പിടിപ്പിച്ച് കണ്ടില്ല.
അതിനിടയ്ക്ക് കഞ്ഞി വെച്ച് കറി വെച്ച് കഞ്ഞി കുടിച്ചു അല്ലേ?
ആ രണ്ടുപേരാ വർക്ക് ചെയ്യുന്നത് നോക്കണം, ഒരാളല്ല രണ്ടുപേര്, മൂന്നൊരാള്.
ഇതൊക്കെ പണിയല്ലേ?
എന്ത് ചെയ്യാനാ, മമ്മിയെങ്കിലും കൂടുന്നുണ്ടല്ലോ.
അതെ, കളിയാക്കണ്ട.
അതെ, ഒക്കെ കഴിയുമ്പോ തിരുമ്പി വരുവേ. കൊച്ചിവിടെ നിന്ന് ചിരിക്കുന്നത്, കൊച്ചിനിവിടെ നിന്ന് ചിരി വരുന്നത്.
നീ വാ, നീ ചിരിച്ചു.
നീ ചിരിക്കുന്നേ.
ആദ്യം നീ ഇത് കാണുന്നുണ്ടോ? സമയം രാത്രി 8:30
അമ്മയുടെ കഷ്ടപ്പാട് കാണുന്നുണ്ടോ? കഷ്ടപ്പാട്
എന്തായി എന്നിട്ട്?
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ? എന്നിട്ട് കൈയുടെ അറ്റമൊക്കെ വിട്ട് കിടക്കുവാണല്ലോ ഇത്.
എവിടെ? ആ അവിടെ കഴിയും, അവിടെയും കൂടെ ഉള്ളൂ, അവിടെയും കൂടെ ഉള്ളൂ.
ഇനി ഒരറ്റം കൂടെ, ഇനി ഒരറ്റം കൂടെ കാണും.
ആണോ? ഇതെപ്പോഴത്തേക്കൊന്ന് ഫിനിഷായി കാണാൻ പറ്റി? ഇന്ന് നടക്കുവോ?
ഇന്ന് തന്നെ നടത്തിയിരിക്കും.
ആണോ?
ഞാൻ കുളിച്ചിട്ട് ഇത് ഇട്ട് കാണിക്കുന്നതായിരിക്കും.
രണ്ടുപേര് ഇത് കുളിച്ചിട്ടിട്ട് കാണിക്കുന്നതാണോ?
അവിടെ കൂടെ അടിച്ചിട്ട് ഇവിടെ അടിക്കാം അല്ലേ?
കയറിപ്പോയി. ആ ആ
ഇന്ന് തന്നെ ഇത് കുളിച്ചിട്ട് കാണിക്കും. ആ ഒരു സൈഡ് മൊത്തം തുറന്ന് കിടക്കുവാ.
അത് അടിക്കണം.
അവിടെ അടിച്ചില്ലല്ലോ.
എന്റെ ദൈവമേ.
എന്റെ ദൈവമേ.
ചായ ഇങ്ങനെ കളിയാക്കല്ലേ ഞങ്ങളുടെ കഷ്ടപ്പാടിനെ.
അതെ അതെ, ഇതിട്ട് കഴിയുമ്പോൾ കാണാം അല്ലേ അതിന്റെ ഭംഗി, ആ കഷ്ടപ്പാടിന്റെ ഫലം. അവസാനവട്ട മിനുക്കുപണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കഴിഞ്ഞോ?
കഴിഞ്ഞു.
കഴിഞ്ഞെന്ന് പറയുന്ന സമയം 9 മണിയായി. അമ്മ ഇവിടെ നിന്ന് ചിരിക്കുക. ഈ അമ്മയെ കാണിക്കുന്നില്ല, ആദ്യം ഉടുപ്പില്ലാണ്ടിരിക്കുന്നു. ഹലോ ഗൈസ്, അങ്ങനെ ദാ നമ്മുടെ വർക്ക് അവസാനം ഫിനിഷ് ആയിരിക്കുകയാണ്. നമ്മുടെ വർക്ക് കാണിക്കാം. ഒരാൾ വഴക്കുണ്ടാക്കുന്നു. ഇത് കണ്ടോ, ഇത്രയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇട്ടിട്ട്? എങ്ങനെയുണ്ട്?
ഇട്ടിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ മുടിമായി മാറ്റിക്ക് അന്നേരം അതിൻ്റെ ആ ഒരു ഇതാണ് സിബ് വെച്ച് തയ്ച്ചേക്കുന്നുണ്ട്.
ആ
ആ സിബ് എടുത്ത് കാണിക്കുന്നുണ്ട്.
സിബ് കാണാട്ടോ.
ആ ഒരു കുറവാണ് നമുക്ക് തോന്നുന്നത്. അത് നമ്മൾ
അത് നമ്മക്ക് ഒന്നാമത്തെ കാര്യം, ഞങ്ങള് ഈ ഇതിന്റെ അതേ കളറ് മേടിച്ചില്ല, കറുപ്പായി.
അത് മേടിച്ചില്ല, അതൊരു പ്രശ്നമാണ്. കറുപ്പായി,
പിന്നെ എന്നാ വെച്ചാല് അത് കറക്റ്റ് എങ്ങനെയാ അത് ചെയ്യുന്നതെന്ന് അറിയത്തില്ല.
അറിയത്തില്ല. ആ അതെ, അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. പിന്നെ തുണി എന്ന് തുണിയുടേതായ പ്രശ്നമുണ്ട്.
പ്രശ്നങ്ങളുണ്ട്, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്.
ആ തുണി നമുക്ക് പിടിച്ച് അടിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഒഴുകി കിടക്ക.
ഈ തുണി എന്ന് പറഞ്ഞാൽ ഒഴുകി കിടക്കുന്ന തുണിയാ.
ആ അതെ അതെ. ഇനി പുറവശം കാണിച്ച്.
പുറകുവശം
ആ പുറവശം ഇതുണ്ട്, ഇത്ര ഇതാണ്, ഇങ്ങനെയാണ്. ഉണ്ടോ വള്ളിയൊക്കെ ഇട്ട്, വള്ളിയൊക്കെ കെട്ടിട്ടുണ്ടോ?
വള്ളിയൊക്കെ ഉണ്ട്, വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടോ, അടിപൊളിയായിട്ട് വള്ളിയൊക്കെ ഇട്ടാണ് ചെയ്തേക്കുന്നത്. ആദ്യമായിട്ടൊരാൾ എന്താ പറഞ്ഞ ഇതിനെക്കുറിച്ച് ABCD അറിയാൻ മേലാത്ത ഒരാൾ ചെയ്തപ്പോ
സത്യം പറയാലോ, ABCD എന്ന് പറഞ്ഞാല് അതുപോലും അറിയത്തില്ല, എ പോലും അറിയത്തില്ല,
അറിയത്തില്ല. അതെ, അപ്പൊ അതിൻ്റെതായ ഒരു എന്തായാലും ഒരു കുറവുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഒരു കുറവ് തോന്നുന്നില്ല, കാരണം ആദ്യമായിട്ടല്ലേ, നമുക്ക് വെട്ടാൻ അറിയത്തില്ല. ഒരു സൈഡിലേക്കൊരു കോട്ടം ഉണ്ടോടി?
അറിയില്ല. എവിടെ
ആ സൈഡിലേക്ക് കോട്ടം ഉണ്ടോ? അതോ ഇട്ടേക്കുന്നതിൻ്റെ ആണോ? ഇല്ലല്ലേ?
ഉണ്ടോ
ആ ഇല്ലാന്ന് തോന്നുന്നു. ആ സൈഡിലേക്കൊരു ചെറിയൊരു ഇത് കോട്ടം പോലെ ഈ സൈഡിൽ നിന്ന് ഞാൻ എടുത്തിട്ട് വെടിയെടുത്തിട്ടാണോ എന്ന് തോന്നുന്നു.
അറിയത്തില്ല.
ആ ആ ആ എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം
പിന്നെ തുണി നല്ലതാ സത്യം പറഞ്ഞ, ഇട്ട് കഴിയുമ്പോ ഇടാൻ സുഖ.
ഇടാൻ നല്ല സുഖം അല്ലേ?
പക്ഷെ ഇത് വെട്ടാനും പാടാ, അടിക്കാനും പാടാ.
ആ വെട്ടിയാലും കിട്ടത്തില്ല, അടിക്കാനും പാടാ. അതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ കഴുത്തൊക്കെ ആണെങ്കിലും ഒരു എന്തൊക്കെയോ പോലൊക്കെ ആയിട്ടുണ്ട്.
ആ കഴുത്ത് ഇച്ചിരി കേറിയാണ് വന്നേ.
ആ
പിന്നെ ഈ നല്ല ക്ലിയർ ആയിട്ടുള്ള അടിപ്പൊന്നുമല്ല.
അല്ല അല്ല,
പിന്നെ എന്നാ വീട്ടിൽ കൂടി ഇട്ടുകൊണ്ട് നടക്കാം, അത്രേ ഉള്ളൂ.
അതെ, 500 രൂപ ലാഭിച്ച ഭാഗമാണ്. 500 രൂപ തയ്യക്കൂലി. അപ്പോൾ അതിൻ്റെതായ അത് ചുമ്മാ ഒരു രസം നമുക്ക്, അതൊന്നുമല്ല.
ഒരു രസം, ഒരു ഫണ്ണ്
അതെ അതെ, ഒരു രസം. ശരിയായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പകുതി ശരിയായിട്ടുണ്ടാവും അല്ലേ? അതിനപ്പുറത്തേക്കൊന്നും ശരിയായിട്ടില്ല. എന്തായാലും ഇത്ര ചെയ്യാൻ പറ്റിയില്ലേ അല്ലേ?
എന്നൊരു സാറ്റിസ്ഫാക്ഷൻ എനിക്കുണ്ട്.
അതെ.
പക്ഷെ ഇച്ചിരി കൂടെ വൃത്തിയായി ചെയ്യാൻ വേറെ തുണിയാണെ കിട്ടിയായിരുന്നു.
ആദ്യക്കുഞ്ഞ് കയറി ആ കമ്പിളിയെല്ലാം പിടിച്ചും ചുളുക്കിയിട്ടേക്കാം. ആദ്യക്കുഞ്ഞ് ആ ബെഡേക്കൂടെ കയറി മറിഞ്ഞ്.
അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, എങ്ങനെയുണ്ട്?
അതെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴേക്ക് അറിയിക്കുക.
കുറേ പേര് തയ്യൽക്കാരൊക്കെ ഉണ്ടാവും.
അതെ, അപ്പോൾ നമ്മുടെ ഇതിനകത്ത് മൊത്തം കുറവുകളുണ്ടാവും. ഈ സൈഡ് മൊത്തം ഒരു വളവും വളവും ഒക്കെ അടി ഈ സിബ് വെച്ചേക്കുന്നിടത്ത്.
അതെ, ഇതൊക്കെ ഉണ്ട്,
നല്ല അതെ, ഒരുപാട് കുറവുകളുണ്ട്. അപ്പോൾ എന്താ പറയുക, 100-ലൊരു 20 മാർക്കെങ്കിലും നമുക്ക് തരാം അല്ലേ?
തരുമായിരിക്കും,
25 മാർക്ക് 20 മാർക്ക് തരാമെന്ന് തോന്നുന്നു. ബാക്കി 75% പോക്കാന്ന് വെച്ചോട്ടെ. എന്നാലും പിന്നെ തുണിയുടേതായുണ്ട്, നമ്മളത് ചെയ്തതിൻ്റെ ഉണ്ട്. അടുത്ത പ്രാവശ്യം ഒരെണ്ണം ചെയ്യുകയാണെങ്കിൽ ഇതിൽ നല്ലപോലെ നമുക്ക് ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ടും ചെയ്യാൻ, അത് ചെയ്യാൻ പറ്റും.
നോക്കി നോക്കട്ടെ. കുറേ പഴയ സാരികൾ ഇവിടെ ഇരിപ്പുണ്ട്, പഴയ തുണികൾ ഇരിപ്പുണ്ട്.
അതെ അതെ
അപ്പൊ നമ്മളതൊക്കെ വെച്ചൊന്ന് തയ്ച്ച് നോക്കട്ടെ.
അതെ. പക്ഷെ സമയം ഒത്തിരി എടുത്തു. ഇപ്പൊ സമയം 9:30 നമ്മൾ ഇട്ട് വന്നപ്പോഴത്തേക്കും കുറേ ടൈം എടുത്തു.
അത് നമുക്കറിയില്ലല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ.
അറിയില്ല. ആ, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്. അതെ, സമയം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കിങ്ങനെ ഇരുന്ന് ഓരോന്നൊക്കെ ചെയ്ത് എടുക്കാൻ പറ്റും.
എന്തായാലും
അതെ, മമ്മി ഇതിൻ്റെ ഒരു ഭാഗമായിരുന്നു. മമ്മിയും കുറേ അത് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാനും പിടിക്കാനും ഒക്കെ മമ്മിയും കൂടി.
അതെ, കഴുത്തൊക്കെ മമ്മിക്ക് ഈ സിപ്പ് മാത്രം അറിയത്തില്ലാത്തുണ്ടായിരുന്നു, ബാക്കിയൊക്കെ മമ്മിക്ക് അറിയാം.
മമ്മിക്കറിയാം, മമ്മി ഒരു പഴയ തയ്യൽക്കാരിയാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു കുറേയൊക്കെ മമ്മിക്ക് അറിയായിരുന്നു.
എന്നാലും മറന്നൊക്കെ പോയി.
അതെ അതെ.
പിന്നെ അമ്മക്ക് ടേപ്പില്ലായിരുന്നു അളക്കാൻ.
ടേപ്പില്ല, അത് വലിയൊരു കുറവാണ്.
പിന്നെ എന്താ സ്കെയില് വരയ്ക്കാനുള്ള സാധനങ്ങളൊന്നും മൂർച്ചയില്ലായിരുന്നു.
സ്കെയിലോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. വെട്ടാനുള്ള കത്രിക്ക് മൂർച്ചയില്ല. അപ്പൊ ഈ എല്ലാത്തിനെയും തരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്ര എത്തിച്ചത്.
പിന്നെ ഈ കളറുള്ള നൂലില്ലായിരുന്നു.
അതെ, കറുത്ത നൂലും ബാക്കിയുള്ള വേറെ നൂലും ഒക്കെ ഇട്ടിട്ടാണ് അടിച്ചേക്കുന്നത്.
ഇട്ടാണ് തയ്ച്ചത്.
അപ്പം എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നമ്മൾ ഇത്രയൊക്കെ ഒപ്പിച്ചു.
ഒരെണ്ണമെങ്കിലും ഉണ്ടാക്കി
അതെ, പുറത്തൊന്നും ഇടാൻ കൊള്ളത്തില്ല, ചുമ്മാ ഇങ്ങനെ വീട്ടിലിടാം, ഒരു കുഴപ്പം.
വീട്ടിലിടാലോ,
അതെ, പിന്നെ ഇടാനൊരു സുഖമുണ്ട് ആ ഒരു തുണിയായോണ്ടല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും, ഉള്ളവരല്ലേ പറയാം.
കാണുമായിരിക്കും. അതെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോയും ഡ്രസ്സും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയുക.
അതെ, അഭിപ്രായം പറയണം കേട്ടോ. അതാണ് ഞങ്ങളുടെ ഒരു പ്രചോദനം.
മോശമാണെങ്കിൽ മോശമെന്ന് പറഞ്ഞു, നല്ലതാണെങ്കിൽ നല്ലെന്ന് പറഞ്ഞു, എങ്ങനെയായാലും കുഴപ്പമില്ല.
മോശമെന്ന് പറയണം കേട്ടോ. അതെ അതെ.
കാരണം മോശമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട്.
അപ്പൊ എന്തായാലും നിങ്ങളെ വലിയ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമന്റായിട്ട് അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ.